ഹായ്, ഹലോ, ഞാൻ സോഫി പോളി, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു. ഒരു കയ്യടിയും ഒരു ചിരിയൊക്കെ ആവാം. കാരണം ഈ കയ്യടി ആരോഗ്യം ഉണ്ടാവും, ചിരി ആയുസ് വർദ്ധിക്കും. ഈ കയ്യടിയും ചിരിയാണ് ഞാൻ ഈ നിൽക്കുന്ന എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അല്ലേ? ഞാൻ ഈ 64-ാം വയസ്സിൽ എൻ്റെ നാക്ക് വീണ്ടും എന്നെ ചതിച്ചു. ആ 64-നൊന്ന് കട്ട് ചെയ്തോട്ടോ. ഞാൻ ഈ 54-ാം വയസ്സിൽ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഈ ചിരിയും കയ്യടിയൊക്കെ തന്നെയാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. നിങ്ങളാരെങ്കിലൊക്കെ എല്ലാവരും വിചാരിക്കും ഈ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്. I am new gen at 54. Yo yo. നിങ്ങളെല്ലാവരും രാവിലെ അലാറം കേട്ട് എനിക്കുന്നവരാവും. ചുരുക്കം ചിലർ ചന്തിക്ക് അടി കിട്ടിട്ട് എനിക്കുണ്ടാവും അമ്മയുടെ, അല്ലേ? കുറച്ച് പേര് 6 മണിക്ക് അമ്മ വന്നിട്ടൊരു മണി 8 ആയിടാ എനിക്കടാ എനിക്കടി എന്ന് പറയുമ്പോൾ എനിക്കും. കുറച്ച് നാളായിട്ട് ഞാൻ എനിക്കുണ്ട് ഒരു അനൗൺസ്മെന്റ് കേട്ടിട്ടാ, എടി പോത്തെ പോത്ത് പോലെ കിടന്നുറങ്ങാതെ പോയി കട്ടൻ കാപ്പി തിളപ്പിക്കടി. അനൗൺസ്മെന്റ് കഴിഞ്ഞ് കഴിഞ്ഞാ അങ്ങേര് കർട്ടൻ താത്തി അവിടെ കിടക്കൂട്ടോ. ഇങ്ങേര് എന്തിനാ എന്നെ പോത്തേന്ന് വിളിക്കണത് എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. കാര്യം പോത്തെന്നുള്ളതൊരു പുല്ലിംഗ നാമല്ലേ. ഞാനൊരു ദിവസം അങ്ങേരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ പോത്തേ പോത്തേന്ന് വിളിക്കണേ? എനിക്ക് പോത്തിറച്ചി ഭയങ്കര ഇഷ്ടാടി, അതാണ് നിന്നെ പോത്തേന്ന് വിളിക്കണേ. ഞാൻ ചോദിച്ചേ, എനിക്ക് കോഴിയിറച്ചി ഭയങ്കര ഇഷ്ടാ, നിങ്ങളെ കോഴി കോഴിന്ന് വിളിക്കട്ടെ? അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. ഇന്നലെ രാത്രി എന്തായിരുന്നു മേളെന്നറിയാമോ? ശരീരം എനിക്ക് അനക്കാൻ വയ്യ. തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. കോളിംഗ് ബെല്ലടി കേട്ടപ്പോ ഞാൻ ചെന്ന് വാതിൽ തുറന്നു. മ്യൂസിക് റിയാലിറ്റി ഷോയെക്കാളും ഉയർന്ന പിച്ചിലും ആടിയുലയുന്ന ശ്രുതിയിലും കീറിയ ഷഡ്ജവുമായി ഒരു മാസ് എൻട്രി. കള്ളോളം നല്ലൊരു വെള്ളം ഭൂലോകത്തുണ്ടോടി മറിയേ, എള്ളോളം വയറ്റിച്ചെന്ന തകതകതൈ. ഈ തകതകതൈ മുഴുവൻ എൻ്റെ പുറത്തിട്ടായിരുന്നു മാത്രം. നീ പെറ്റിട്ടില്ലല്ലോടി എന്ന് പറഞ്ഞിട്ട് ഇടിയോടി ഇടിയാ. പെർഫോമൻസ് കഴിഞ്ഞാ പിന്നെ അങ്ങേര് കമന്നടിച്ചൊരു കിടപ്പാ. പിന്നെ എവിടെ നിന്ന് കുട്ടികളുണ്ടാവാനാ? ഇന്നലത്തെ രാത്രിയിലത്തെ ഇടിയുടെ പഞ്ച് സൂപ്പറായിരുന്നു കേട്ടാ. നല്ല വേദനയാ. ജവാനായിരുന്നു അടിച്ചെന്ന് തോന്നണേട്ടാ, അതാണ് ഇത്ര പഞ്ച്. പിന്നെ ഓരോ ദിവസത്തെ ബ്രാൻഡ് അനുസരിച്ച് ഇടിയുടെ പഞ്ച് കൂടിയും കുറഞ്ഞിരിക്കും. ഇനിയിപ്പോ മണവാട്ടി അടിച്ചിട്ട് തന്നെ ഒരു സമാധാനമുണ്ട്, ദേഹോപദ്രവം ഇല്ല. പക്ഷേ മനസ്സിൽ കൂരമ്പുകളായിട്ട് ഓരോന്നിങ്ങോട്ട് വന്നു കിടും. അവിടെ കസേരമേ കുമ്പിട്ടിരുന്നിട്ട് പറയും, നിന്റെ വീട്ടിൽ നിന്ന് നിന്റെ സ്ത്രീ എൻ്റെ സ്ത്രീനത്തിന് ബാക്കി തന്നോടി നിന്റെ അപ്പൻ. നീ പേറ്റ് പലഹാരം കൊണ്ടുവന്നിട്ടുണ്ടോടി? നിന്റെ അമ്മ എന്നെ ചീത്ത പറഞ്ഞില്ലേ? നിന്റെ ആങ്ങളയുടെ കല്യാണത്തിന് നിനക്ക് 20,000 രൂപയുടെ സാരി വാങ്ങിയപ്പോ എനിക്ക് തന്നത് 10,000 ഉലുവ. നിങ്ങളൊന്ന് കേക്കണം, 10,000 രൂപ കൊടുത്തിട്ട് എൻ്റെ ആങ്ങളെ പറഞ്ഞേ നല്ലൊരു ബ്രാൻഡഡ് ഷർട്ട് വാങ്ങാൻ. അങ്ങേര് പോയി നല്ലൊരു ബ്രാൻഡ് വാങ്ങി അടിച്ചു. അതിനെൻ്റെ ആങ്ങളെ എന്ത് പഴിച്ചു? ഇനിയിപ്പൊ അങ്ങേർക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ചോറും കറിയൊക്കെ വെച്ചു കൊടുക്കാന്ന് വെച്ചാ, വെള്ളച്ചോറ് വെച്ചാ പറയും നിനക്കെന്താ വടിമട്ട വെച്ചാല്, വടിമച്ച വെച്ചാ പറയും നിനക്കെന്താ വെള്ളച്ചോറ് വെച്ചാല്. അപ്പൊ ഞാൻ വെള്ളച്ചോറ് വെക്കും. വെള്ളച്ചോറെങ്ങാനും വെന്ത് പോയാ, ആ നിനക്ക് വെള്ളച്ചോറിനോട് പ്രതികാരാണ്. എനിക്കെന്തിനാ ഈ ചോറിനോട് പ്രതികാരം? നിങ്ങൾ കേക്കണം, ഈ വെള്ളച്ചോറിന്റെ അരിയെ ജയാണ് ജയ. അങ്ങേരുടെ കാമുകി തേച്ചിട്ട് പോയ കാമുകിയുടെ പേര് ജയ എന്നായിരുന്നു. അതിനാണ് അങ്ങേരി പറയണേ എനിക്കാ കാമുകിയോട് ഒരു പ്രതികാരമില്ല, എനിക്ക് അസൂയാണ് അസൂയ. അത് ഇട്ടിട്ട് പോയാരണല്ലേ ഞാൻ ഈ അനുഭവിക്കണതൊക്കെ. വഴി പോണതേ നമ്മുടെ ഓട്ടോറിക്ഷ പിടിച്ച് ഇങ്ങോട്ട് വരും എന്ന് പറയണ പോലെ ഇങ്ങേര് ഓട്ടോറിക്ഷയിലാന്ന് എന്നെ പെണ്ണ് കാണാൻ വന്നത്. ഇപ്പൊ എൻ്റെ തലയിലായി. ജയ സൂപ്പറായി, നമ്മള് അനുഭവിക്കുക. ഇനിയിപ്പോ ഈ ചോറ് കഴിഞ്ഞു, ഇനി ഒരു കറി ഉണ്ടാക്കി കൊടുത്താലോ അതിനില്ലാത്ത കുറ്റില്ല. മുളക് കുത്ത്, മല്ലിക്കുത്ത്, മഞ്ഞക്കുത്ത്, മസാലക്കുത്ത്, വാട്ടക്കുത്ത്. എന്തിനു പറയണേ, രണ്ടുപേർക്ക് തേച്ച് കുളിക്കാൻ വെളിച്ചെണ്ണ ഉണ്ടല്ലോടി നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിണ്ടാ എന്ന് പറഞ്ഞ് ഈ കറിപ്പാത്രം ഒരേറെ അടുത്ത വീട്ടിലെ പറമ്പിൽ ചെന്ന് കിടക്കും. അവിടത്തെ പട്ടിക്ക് കുശാല, ഇവിടത്തെ ഞാൻ ബാക്കി പറയണില്ല കേട്ടാ. ഇങ്ങനെയൊക്കെ എന്നോട് നാട്ടുകാർ ചോദിക്കേ, ചേച്ചിക്ക് ഇങ്ങേരെ അടുത്തൊന്നും പൊക്കൂടെ, ചേച്ചിയുടെ വീട്ടിലേക്ക് ഈ അടി കൊണ്ട് ഇവിടെ കിടക്കണോ? ഞാൻ പറയും, പിള്ളേരുടെ അടി ഇടി തല്ല് അവഗണന അത് കൊള്ളാനുള്ള ഭാഗ്യം എനിക്കില്ല. ആ ഭാഗ്യം ഇപ്പം എനിക്ക് ഇവിടെയാണ്, അതെങ്കിലും കൊണ്ട് ഞാനിവിടെ ജീവിക്കട്ടെ എന്ന് വെച്ചാൽ ഞാനിവിടെ നിൽക്കണേന്ന്. അങ്ങേര് പറയും, ഈ 25 നോയമ്പിൽ അങ്ങേര് ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. എന്തൊരാത്മാർത്ഥ്യ, ദിവസവും രാവിലെ പള്ളി പോയി സുഖമായിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പം എനിക്കാ പ്രശ്നം, എനിക്കൊരു വിഷാദ രോഗം കടന്നുകൂടിയോ എന്നൊരു സംശയം. ഞാനിങ്ങനെ വിഷാദിച്ചിരിക്കുമ്പോൾ അങ്ങേര് വന്ന് ചോദിക്കും, നിനക്ക് എന്ത് പറ്റിയടി? അല്ല, എല്ലാ ദിവസവും നിങ്ങളുടെ നിന്ന് കിട്ടിയിരുന്ന അടി ഇടി തല്ല് ഇതൊന്നും ഇപ്പില്ലല്ലോ. എപ്പോ ഞാൻ നിന്നെ പിടിച്ചു, എപ്പോ ഞാൻ നിന്നെ തല്ലി, എപ്പോ ഞാൻ നിന്നെ ചീത്ത പറഞ്ഞു? ദേ കിടക്കണ കഞ്ഞിങ്കലം, ഇനി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ കർട്ടൻ താത്തിയിട്ട മനുഷ്യൻ കട്ടും മിണ്ടോന്ന് നോക്കട്ടെ എന്ന് വെച്ച് ഞാൻ ചെന്ന് നോക്കിയപ്പോ ആട് കിടക്കണോടത്ത് പൂടയില്ല, ആള് പോയി. ദൈവമേ, ഇന്ന് അച്ഛൻ പള്ളിയിൽ നിന്ന് വെഞ്ചരിക്കാൻ വരുമെന്ന് പറഞ്ഞ ദിവസാ.
ആളുടെ കയ്യിൽ തല വെച്ച് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ ഇപ്പൊ എന്ത് ചെയ്യും? ഞാൻ ഫോൺ വിളിച്ചപ്പോ പറയാ, ഞാൻ കള്ള് ഷാപ്പിലാടി, രാവിലെ നിന്റെ പ്രസംഗം കേട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ലാടി, അതുകൊണ്ട് ഞാൻ കള്ള് ഷാപ്പിലാ. എൻ്റെ മനുഷ്യ, നിങ്ങക്ക് അറിഞ്ഞൂടെ ഇന്ന് പള്ളിയിൽ നിന്ന് അച്ഛൻ വരുമെന്ന്? നീ അച്ഛൻ വരുമ്പോ ഞാൻ എന്ത് പറയും? നീ ധൈര്യമായിട്ട് പറയടി, ഞാൻ സമാധാനം തേടി പോയെന്ന്. Thank you.
Sofi ചേച്ചി, ശരിക്കും പോളിച്ചേട്ടന്റെ കഥകളാണോ ഈ പറഞ്ഞതൊക്കെ?
ഒട്ടുമല്ല, അല്ല, ഇത് ഞാൻ തന്നെ എഴുതിയുണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റാണ്.
ഒട്ടുമല്ല. ആ
എൻ്റെ ഭർത്താവ് കുടിക്കില്ല, അതുകൊണ്ടാണോ ഞാൻ ധൈര്യമായിട്ട് ഇത് പറയണേ. ഇനി കുടിക്കണ ആളായിരുന്നെങ്കിൽ എന്നെ വീട്ടിലേക്ക് കയറ്റുമോ?
ആഹോ,
പോളിച്ചേട്ടനെ ഒരു ദിവസം കൊണ്ടുവരണം കേട്ടോ ഇവിടെ.
അതെ
ഞങ്ങൾക്ക് കാണാൻ കൊതിയായി തുടങ്ങി.
ആണോ?
അതുമല്ല, നല്ല രസമുള്ള തന്നെ എഴുതിയതാണെങ്കിൽ നല്ല സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് വളരെ നല്ലതാണ്. കാരണം അതിൽ ഈ ചില നർമ്മങ്ങളൊക്കെ നമ്മളിങ്ങനെ കൊണ്ട് കെട്ടുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പുറത്തെ പട്ടി മിണ്ടാതിരിക്കുക, അതിൽ ബാക്കി നമ്മൾ പോകുന്നുള്ള വിശ്വാസം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നന്നായി. നല്ല റിലേറ്റിവിറ്റി ഉണ്ടായിരുന്നു. നമുക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും കണക്ട് ചെയ്യാൻ പറ്റി. എല്ലാം കൊണ്ടും വളരെ ഗംഭീരമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റും അവതരണമായിരുന്നു ചേച്ചിയുടെ. ഞങ്ങൾക്ക് ചേച്ചി ഇതിനു മുമ്പത്തെ സീസണിലൊക്കെ വന്ന് വലിയ മത്സരത്തിൽ കുറേ നാളുണ്ടായിരുന്നു, ത്രൂ ഔട്ടുള്ള മത്സരത്തിലുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പോഴൊക്കെ ചില ആൾക്കാരൊക്കെ ഔട്ടായി പോകുമ്പോൾ നമുക്ക് വലിയ സങ്കടമാവും, അയ്യോ കുഞ്ഞു മാർക്കിന് ഇന്നത്തെ ഒരു പെർഫോമൻസ് മോശമായിട്ട് ഇവർ പോകേണ്ടി വന്നല്ലോ എന്നൊക്കെ ആലോചിച്ച കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു ചേച്ചി. ചേച്ചി ഒരു നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്. അതിന് ചേച്ചിയുടെ വീട്ടുകാരൊക്കെ ഭാഗ്യം ചെയ്തിരിക്കുന്നു ചേച്ചീനെ ആ വീട്ടിൽ കിട്ടിയതിൽ. അത്ര രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാ തമാശയും നല്ലതായിരുന്നു, സൂപ്പറായി.
സോഫി ചേച്ചി ഗംഭീര പെർഫോമൻസ്. ഗംഭീരം എന്ന് പറഞ്ഞാ എന്താ പറയാ, നമുക്ക് മനസ്സ് തട്ടുന്ന പെർഫോമൻസ് എന്നൊക്കെ പറയില്ലേ. ഇത് കുറെ നമ്മൾ തുടക്കത്തിൽ കുറെ കയ്യടിയും എല്ലാം വാങ്ങിയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോ എല്ലാവരും അതിലേക്കുള്ള ശ്രദ്ധയായിരുന്നു കൂടുതൽ. ചിരീനെക്കാട്ടിലും എന്താണ് ഈ പറയാൻ പോണേന്നുള്ള ശ്രദ്ധ.
പോകുന്ന
അത് പിഷു പറഞ്ഞ പോലെ ആ സ്ക്രിപ്റ്റിന്റെ ഗുണം, സ്ക്രിപ്റ്റ് സ്ട്രോങ് ആവുമ്പോഴാണ് നമ്മൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. ചേച്ചി ഇരിഞ്ഞാലക്കുടക്കാരിയാന്നുള്ളത് എന്താ പറയാ, ഈ ശൈലി ഉണ്ടല്ലോ, ഇന്നസെന്റ് അങ്കിളിനെ ഓർമ്മ വന്ന് ഓർമ്മ വന്നിട്ട്
ശൈലി,
അതെ അതെ അതെ,
ഓരോ വാക്കും ആത്മാർത്ഥത എന്നുള്ളതൊന്നും മുഴുവനാക്കി പറയില്ലല്ലോ. ഒന്ന് പറയാ ആത്മാർത്ഥത എന്ന്.
ആത്മാർത്ഥത,
ആത്മാർത്ഥത അങ്ങനെ പറയുള്ളൂ. ആ തൃശ്ശൂർ ഭാഷയിൽ പറയുന്ന സമയത്ത് ആത്ത് പറയില്ല, ആത്മാർത്ഥത. അങ്ങനെ ഓരോ ഒന്ന് പറയുമ്പോഴും ആ സ്ലാങ് ഒരു നന്മ, അതിൻ്റെ ഒരു പരിശുദ്ധി, അതെല്ലാം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ചേച്ചിയുടെ തുടക്കം അത് പറയാതിരിക്കാൻ പറ്റില്ല. 54 ആൻഡ് യോ യോ അതന്നെയാണ്.
യോ യോ.
ഇവിടെ ഇരിക്കണ ഓരോരുത്തരും അത് ആസ്വദിച്ചു. ജയ ശരിക്കുണ്ടോ?
അരിയുടെ പേര് ജയാന്ന്, ഒരു അരിയുടെ പേരുണ്ട് ജയാന്ന്.
അതല്ല, മറ്റേ ജയ.
ശരിക്കുള്ള ജയ.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നും എൻ്റെ വീടുമായി യാതൊരു ബന്ധമില്ലാത്ത കഥയാണത്. ഓൺലി എൻ്റെ സ്ക്രിപ്റ്റ് മാത്രം.
അതാ അടി കൂടെ ഇങ്ങനെ നമുക്ക് സ്ക്രോൾ ചെയ്ത് എന്തായാലും കാണിക്കാം.
അപ്പൊ ചേച്ചി സൂപ്പർ. വീണ്ടും ഇതുപോലെ നല്ല രീതിയിലുള്ള നല്ല സ്ക്രിപ്റ്റുമായിട്ട് ചേച്ചിക്ക് വരാൻ സാധിക്കട്ടെ. All prayers.
അത് ഈ തൃശ്ശൂർ ഭാഷ എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ ഭയങ്കര ഇമ്പുള്ളൊരു ഭാഷയാണല്ലേ തൃശ്ശൂർ ഭാഷ. അതുപോലെ ഓരോ ഭാഷയ്ക്കും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഇപ്പം ഈ പാല, അതുപോലെയുള്ള തൊടുപുഴ പാല ആ ഭാഗത്തുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ സംസാരം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ എപ്പോഴും ഈ ഓ എന്നുള്ള അക്ഷരം കൊണ്ട് സംസാരിക്കും. ഓ, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കണം, ഈ പിഷാരടിയുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും.
പിഷാരടിയുടെ സ്വഭാവം എങ്ങനെയുണ്ട്?
ഓ.
കാശുണ്ടോ? പിഷാരടി ശമ്പളമൊക്കെ തരുന്നുണ്ടോ?
അപ്പൊ ഈ ഓയിൽ തന്നെ ഓരോ വ്യത്യാസം ഉണ്ടാവും. ആ ഓയിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം എങ്ങനെയാണെന്ന് സംഭവം എന്ന്. എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാർ ഇരിങ്ങാലക്കുട എന്ന് അവർ തികച്ചു പറയൂല, ഞാലോട അല്ലേ?
അതെ, അതെ, ഞാലോടാന്ന് പറയുള്ളൂ.
അങ്ങനെയല്ലേ പറയുള്ളൂ, ഞാലോടാന്നല്ലേ പറയുള്ളൂ.
ഈവൻ തൃശ്ശൂർന്ന് പോലും പറയില്ല, ശൂര്
ശരി.
ശൂര്. ആ,
അത്രേ പറയുള്ളൂ.
ഞാൻ
എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഇന്നസെന്റ് വന്നെന്ന് പറയണ ആര് തോന്നി.
ആണോ? Thank you.
Funsuponatime.